നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയ ദിശയിലേക്ക്. ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് സൗദി അറേബ്യയിൽ പ്രവേശിക്കാൻ ഇനി വിസ ആവശ്യമില്ല. ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചു. സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പുതിയ ദിശയിലേക്ക് മാറുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് സൗദി അറേബ്യയിൽ പ്രവേശിക്കാൻ ഇനി വിസ ആവശ്യമില്ല എന്നുള്ള വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഇനി നടന്നിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുള്ളത് ഈ കരാറിലാണ്. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് പോകുന്ന ഉദ്യോഗസ്ഥർക്ക് ഇനി വിസ ലഭിക്കുന്നതുവരെ കാത്തിരിക്കേണ്ട എന്നുള്ളതാണ് ഇതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ മെച്ചം. ആവശ്യമുണ്ടെങ്കിൽ സൗദിയിലേക്ക് വേഗം തന്നെ വിമാനം കയറാം. എന്നാൽ ഇത്തരം യാത്രക്കാർക്ക് ഏറെക്കാലം സൗദിയിൽ തങ്ങാൻ സാധിക്കില്ല എന്ന് മാത്രം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മളിവിടെ നിന്ന് തൊട്ടടുത്ത ഒരു ജില്ലയിലേക്ക് പോകുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെ വിമാനം കയറി നമുക്ക് പോകാം. അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിലേക്ക് പോകുന്ന ലാഘവത്തോടു കൂടി വിമാനം കയറി പോകാം. പക്ഷേ വേറൊരു കാര്യം മാത്രമേ ഉള്ളൂ, കുറേ കാലം അവിടെ സൗദിയിൽ തങ്ങാൻ ഇവർ ഇങ്ങനെ പോകുന്നവർക്ക് സാധിക്കില്ല, വിസയില്ലാതെ പോകുന്നവർക്ക് സാധിക്കില്ല. ഇരു രാജ്യങ്ങളിലെയും 3 വിഭാഗം പാസ്പോർട്ട് ഉടമകളായ പൗരന്മാർക്ക് ആണ് ഇങ്ങനെ വിസയില്ലാതെ ഇരു രാജ്യങ്ങളിലേക്കും സഞ്ചരിക്കാൻ അനുമതി നൽകുന്ന കരാറിൽ ഉള്ളത്. ഈ കരാറിലാണ് ഇപ്പോൾ സൗദി അറേബ്യയും ഇന്ത്യയും ഒപ്പിട്ടത്. നയതന്ത്രം, സ്പെഷ്യൽ, ഔദ്യോഗികം എന്നീ 3 വിഭാഗത്തിൽ നിന്നുള്ള പാസ്പോർട്ട് കൈവശമുള്ളവർക്കാണ് വിസയില്ലാതെ സൗദിയിൽ പ്രവേശിക്കാൻ സാധിക്കുക. സമാന വിസയുള്ള സൗദിക്കാർക്ക് ഇന്ത്യയിലേക്ക് വരുന്നതിനും വിസ ആവശ്യമില്ല. ഇരു രാജ്യങ്ങളിലും പരസ്പരം ഇളവ് നൽകുകയാണ് ചെയ്തത്. നിരവധി പ്രവാസികളുള്ള സൗദിയിൽ പലപ്പോഴും ഉദ്യോഗസ്ഥർക്ക് സന്ദർശനം നടത്തേണ്ടി വരുന്നത് വളരെ സ്വാഭാവികമാണ്. ഇതിനുള്ള കാലതാമസമാണ് ഇനി ഒഴിവാകുന്നത്. വിസ കിട്ടുന്നതുവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. പോകണമെന്ന് തോന്നിയാൽ എത്രയും വേഗം ടിക്കറ്റ് എടുക്കുക, പോവുക. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉടമകൾ, പ്രത്യേക പാസ്പോർട്ട് ഉടമകൾ, സർക്കാർ തലത്തിലുള്ള ഔദ്യോഗിക പാസ്പോർട്ട് ഉടമകൾ, ഇവരാണ് ഇങ്ങനെ ഇളവ് ലഭിക്കുന്ന യാത്രക്കാർ. മറ്റു പാസ്പോർട്ടുള്ളവർക്ക് ഇളവ് ലഭിക്കുന്നതിലേക്ക് ഇത് നയിക്കുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ തൽക്കാലം ഈ 3 വിഭാഗത്തിന് മാത്രമേ ഇങ്ങനെയൊരു ഇളവ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഭാവിയിൽ ഇത് പ്രാവർത്തികമായി വരുന്നതോടുകൂടി ഭാവിയിൽ എല്ലാ തരക്കാർക്കും എല്ലാവർക്കും ഇതുപോലെ വിസ ഇല്ലാതെ തന്നെ ടിക്കറ്റ് എടുത്ത് സൗദിയിലേക്ക് പോകാൻ പറ്റും എന്നുള്ള ഒരു മാർഗനിർദ്ദേശമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബുധനാഴ്ച റിയാദിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാനും സൗദി വിദേശ മന്ത്രാലയം protocol under secretary Abdul Majeed bin Rashid Al സമ്മാരിയുമാണ് ഉഭയകക്ഷി കരാറിൽ ഒപ്പുവച്ചത്. സൗദി ഇന്ത്യ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിലിന്റെ ചട്ടക്കൂടിനുള്ളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കാനും ഉദ്യോഗസ്ഥരുടെ സഞ്ചാരം സുഗമമാക്കാനുമുള്ള സൗകര്യമൊരുക്കലിന്റെ ഭാഗമാണിത് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം.
Saudi arabia നിലവിൽ ഒട്ടേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇങ്ങനെ വിസ രഹിത യാത്ര വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ അവർ ചെയ്യുന്നത്. ഇങ്ങനെ ഇളവ് നൽകുന്നതിലൂടെ സൗദിയുടെ സാമ്പത്തിക രംഗം സജീവമാകുമെന്നും കൂടുതൽ നിക്ഷേപം ലഭിക്കുമെന്നും ഭരണകൂടം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയിൽ കോടികളുടെ നിക്ഷേപം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രാരംഭ നടപടികൾ മാത്രമാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കാൻ പോകുന്നതേയുള്ളൂ. അപ്പോൾ ഇരു രാജ്യങ്ങളുടെയും വ്യാപാരവും സഹകരണവും ശക്തിപ്പെടുത്താൻ പ്രത്യേക ഒരു സമിതി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ടൂറിസം, പ്രതിരോധം, ശാസ്ത്ര സഹകരണം എന്നിവയെല്ലാം ഈ സമിതിയുടെ മേൽനോട്ടത്തിലാണ് മുന്നോട്ടു പോകുന്നത്. സൗദി അറേബ്യയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികളും സമീപകാലത്ത് താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഖനന മേഖലയിലും ടൂറിസം രംഗത്തുമാണ് ഇന്ത്യൻ കമ്പനികൾ സൗദിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അടുത്ത കാലം വരെ ക്രൂഡ് ഓയിൽ വരുമാനം പ്രതീക്ഷിച്ചാണ് സൗദി മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വർണം, ചെമ്പ്, ധാതു ഖനനത്തിലും സൗദി ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നു. ഈ അവസരമാണ് ഇന്ത്യൻ കമ്പനികൾ മുതലെടുക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.